പ്രഥമ ദേശീയ കാർബൺ ന്യൂട്രൽ വിശേഷ പുരസ്കാരം നേടിയ Kerala ത്തിലെ ഗ്രാമപഞ്ചായത്ത് ഏത്? മീനങ്ങാടി. വിവിധ സേവനങ്ങൾ തേടി ഗ്രാമപഞ്ചായത്തിൽ എത്തുന്നവരെ സ്വീകരിക്കാനും സേവനങ്ങളിൽ സഹായിക്കാനുമായി പരിശീലനം സിദ്ധിച്ച വനിതകളെ ഹോസ്റ്റസുമാരായി നിയമിച്ച ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏത്? അമ്പലവയൽ. Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷര ഗ്രാമപഞ്ചായത്ത് ഏത്? കുളത്തൂപ്പുഴ. Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷര ജില്ല ഏത്? കൊല്ലം. Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ നിയമസാക്ഷര ഗ്രാമപഞ്ചായത്ത് ഏത്? ചെറിയനാട്. രാജ്യത്തെ ഏറ്റവും മികച്ച ടൂറിസം വില്ലേജിനുള്ള കേന്ദ്ര വിനോദസഞ്ചാര വകുപ്പിൻ്റെ സ്വർണ്ണ മെഡൽ നേടിയ ഗ്രാമപഞ്ചായത്ത് കാന്തല്ലൂർ. Kerala ത്തിലെ ആദ്യത്തെ ടൈഗർ സഫാരി പാർക്ക് നിലവിൽ വരുന്ന സ്ഥലം ചക്കിട്ടപ്പാറ. Kerala ത്തിലെ ആദ്യത്തെ വൈദ്യുതീകരിക്കപ്പെട്ട നഗരം ഏത്? തിരുവനന്തപുരം. Kerala ത്തിലെ ആദ്യത്തെ അക്വാട്ടിക് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത് പിരപ്പൻകോട്. Kerala ത്തിലെ ആദ്യത്തെ ഇ സാക്ഷര പഞ്ചായത്തായി പ്രഖ്യാപിക്കപ്പെട്ട പഞ്ചായത്ത് പള്ളിച്ചൽ. രാജ്യത്തെ ആദ്യത്തെ ട്രൈബൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് നിലവിൽ വന്നത് എവിടെ? പാലോട്. Kerala ത്തിലെ ആദ്യത്തെ ജിയോ ഇൻഫർമാറ്റിക്സ് പഞ്ചായത്ത് ഏത്? അരുവിക്കര. Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ തരിശുരഹിത നിയോജക മണ്ഡലം ഏത്? പാറശാല. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതിയായ തെന്മല ഏത് ജില്ലയിലാണ്? കൊല്ലം. ഇന്ത്യയിലെ ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട ജില്ല കൊല്ലം. Kerala ത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? തെന്മല. കഥകളി ഗ്രാമം എന്ന പേരിൽ അറിയപ്പെടുന്ന പത്തനംതിട്ട ജില്ലയിലെ ഗ്രാമം ഏത്? അയിരൂർ. ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏത്? പത്തനംതിട്ട. ഇന്ത്യയിൽ ആദ്യമായി I S O certification ലഭിച്ച പ്രാഥമികാരോഗ്യ കേന്ദ്രം ഏത്? ഇരവിപേരൂർ പഞ്ചായത്തിലെ ഓതറ കുടുംബാരോഗ്യ കേന്ദ്രം. ഇന്ത്യയിൽ ആദ്യമായി ജനങ്ങൾക്ക് സൗജന്യമായി വൈഫൈ ലഭ്യമാക്കിയ പഞ്ചായത്ത് ഇരവിപേരൂർ. Kerala സർക്കാരിൻ്റെ ആദ്യത്തെ ബയോഡൈവേഴ്സിറ്റി പുരസ്കാരം നേടിയ പഞ്ചായത്ത് ഇരവിപേരൂർ. Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ യോഗ ഗ്രാമം കുന്നന്താനം. Kerala ത്തിലെ ആദ്യത്തെ സിദ്ധഗ്രാമം ചന്തിരൂർ, ആലപ്പുഴ. മികച്ച ഗ്രാമപഞ്ചായത്തിന് ഏർപ്പെടുത്തിയിട്ടുള്ള സ്വരാജ് ട്രോഫി നേടിയ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് കഞ്ഞിക്കുഴി, ആലപ്പുഴ. Kerala ത്തിലെ ആദ്യത്തെ വനിതാ സൗഹൃദ ഗ്രാമപഞ്ചായത്ത് മാരാരിക്കുളം സൗത്ത്. Kerala ത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാട്. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത ജില്ല കോട്ടയം. ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യത്തെ പട്ടണം കോട്ടയം. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല എറണാകുളം. ഇന്ത്യയിലെ ആദ്യത്തെ മാതൃകാ കന്നുകാലി ഗ്രാമം മാട്ടുപ്പെട്ടി. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ high speed rural broadband network ജില്ല ഏത്? ഇടുക്കി. Kerala ത്തിലെ സമ്പൂർണ്ണ ആദിവാസി ഗ്രാമപഞ്ചായത്ത് ഏത്? ഇടമലക്കുടി. Kerala ത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ല എറണാകുളം. Kerala ത്തിലെ ആദ്യത്തെ ബാലപഞ്ചായത്ത് നെടുമ്പാശ്ശേരി.